Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് എവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷറഫ് നാറാത്ത്. ഇന്ന് 2024 ജൂലൈ 26, ഹിജ്റ വർഷം 1446, മുഹറം 19, കൊല്ലവർഷം 1199, കർക്കിടകം 11, വെള്ളിയാഴ്ച. ആയുസിൻ്റെ നീളത്തേക്കാൾ കർമ്മങ്ങളിലെ നന്മയാണ് ജീവിതത്തിൻ്റെ ധന്യത. ഒരിക്കലും അവസാനിക്കാതിരിക്കുന്നു എന്നതിലല്ല, എത്ര നന്നായി അവസാനിപ്പിക്കാൻ കഴിയുന്നു എന്നതിലാണ് കാര്യം. ആയുസ്സും ആഘോഷവും ഒരിക്കലും അവസാനിക്കരുതെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിരുകളില്ലാത്ത ആഗ്രഹങ്ങളുടെ പ്രയാണം ജീവിതാന്ത്യം വരെ തുടർന്നുകൊണ്ടിരിക്കും. എക്കാലവും ശൈശവത്തിലോ കൗമാരത്തിലോ യൗവനത്തിലോ തുടരാൻ ആർക്കും കഴിയില്ല. ഒരിക്കൽ ഒരിടത്ത് അവസാനിക്കും എന്നതാണ് എല്ലാ തുടക്കങ്ങളുടെയും ഭംഗി. വാർദ്ധക്യം നീണ്ടാലും അതിനു പൂർവ്വ അവസ്ഥകളുടെ ഊർജമോ ഉണർവോ ഉണ്ടാകില്ല. നിലവിലുള്ള പലതും അവസാനിക്കുന്നതാണ് പുതിയ പല തുടക്കങ്ങൾക്കും കാരണമാകുന്നത്. ഒന്നിനും ഒരവസാനവും ഇല്ലാതിരുന്നെങ്കിൽ ഒരു ദുരനുഭവത്തിൽ നിന്നും ആരും കരകയറില്ലായിരുന്നു. വീണ പൂവിനും പൊഴിഞ്ഞ ഇതളുകൾക്കും പറയാനുള്ളതും ഓരോ അവസാനവും മറ്റൊരു തുടക്കമാണ് എന്നു തന്നെയാണ്. പണം കൊണ്ടും അധികാരം കൊണ്ടും ആളുകളുടെ മനസ്സിനെ കീഴ്പ്പെടുത്താനാവില്ല. വിശാല ഹൃദയം കൊണ്ടും സൽസ്വഭാവം കൊണ്ടും മാത്രമേ അത് സാധ്യമാകൂ. ഏറെക്കാലം ജീവിക്കുക എന്നത് മിക്കവരുടെയും ആഗ്രഹമാണ്. എന്നാൽ ജീവിക്കുന്നത്രയും നന്നായി ജീവിക്കുക എന്നത് കുറഞ്ഞ ആളുകളുടെ മാത്രം ആഗ്രഹവുമാണ്. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. നന്ദി.